Hi all, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്നോ, നമ്മുടെ ചാനലിന് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി കേട്ടോ. അപ്പോൾ ഈ ഒരു സന്തോഷത്തിൽ നിങ്ങളെയും ഒപ്പം കൂട്ടുകയാണ്. ഇൻഷാല്ലാ നല്ല നല്ല റെസിപ്പീസും ഒത്തിരി നല്ല മാറ്റങ്ങളുമായി അസാസ് ഇനി എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആക്ടർ വിജയ് സേതുപതിയുടെ ഗ്രീൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എൻ്റേതായിട്ടുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ ഇതിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ആദ്യം നമുക്ക് ചിക്കനിലേക്ക് പുരട്ടാനുള്ള ഗ്രീൻ കളർ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായി മിക്സിയുടെ ജാറിലേക്ക് അഞ്ചോ ആറോ വെളുത്തുള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നാലഞ്ച് പച്ചമുളക്, പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിടി മല്ലിയില, കുറച്ച് പുതിനയില. അപ്പോൾ പുതിനയില എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, മല്ലിയിലാണ് ഇതിലേക്ക് കൂടുതൽ ചേർക്കേണ്ടത്. പിന്നെ ചെറിയ ജീരകം, ഒരു ചെറിയ സ്പൂൺ ചെറിയ ജീരകം, പിന്നെ അഞ്ചോ ആറോ കാഷ്യൂസ്, പിന്നെ അല്പം തൈര്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. കഴുകി വെച്ച മുക്കാൽ കിലോ ചിക്കനിലേക്ക് ഗ്രീൻ കളർ മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ അല്പം ഉപ്പ്, ഗരം മസാല, ഒരു രണ്ട് ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഒരു കോഴിമുട്ട ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചിക്കൻ ഫ്രൈക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മൂന്ന് സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഈ ചിക്കനിലൊക്കെ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ചിക്കൻ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. നമ്മുടെ ഈ ഒരു മസാലയൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് നല്ലോണം ഒന്ന് പിടിക്കട്ടെ. അടുത്തതായി നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാവുന്നതാണ്. ഇനി മസാല പുരട്ടി വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നല്ലോണം ചൂടാവണം. ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കഷ്ണങ്ങളുടെ ഉള്ളൊക്കെ നല്ലോണം വേവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണ അധികം ചൂടാകാൻ പാടില്ല. പക്ഷേ എണ്ണയുടെ ചൂട് കുറയാനും പാടില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ അത്ര ക്രിസ്പി ആയിട്ട് കിട്ടില്ല.
അങ്ങനെ എല്ലാ കഷ്ണങ്ങളും നമുക്കിതിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ ചിക്കൻ കഷ്ണങ്ങളും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് അല്പം പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചിട്ട് അതും ഈ ഒരു ചിക്കൻ ഫ്രൈയുടെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു Vijay Sethupathi special green chicken sixty five ഞങ്ങളിത് ഇറച്ചിച്ചോറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ റൈസാണ് കേട്ടോ ഈ ഒരു ഇറച്ചിച്ചോറ്. തലശ്ശേരി സ്പെഷ്യൽ ട്രഡീഷണൽ ആയിട്ടുള്ള ബീഫ് വെച്ചിട്ടാണ് ഈ ഒരു ഇറച്ചിച്ചോറ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലൂടെ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.